ഹായ് ഗായ്സ്, എല്ലാവർക്കും wondeR in something YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പറയുന്നത് Kannur University B.Com BBA 1st semester common course Malayalam വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ കടൽക്കാക്കകൾ. കവികളെ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കവിതയിലേക്ക് കടക്കുന്നത്. എന്നാൽ മാമ്പഴം എന്ന കവിതയിലൂടെ മലയാളികളുടെ മനസ്സ് കീഴടക്കിയ കവിയാണ് വൈലോപ്പിള്ളി ശ്രീധരമേനോൻ. MN Vijayan കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്നാണ് വൈലോപ്പിള്ളിയെ വിശേഷിപ്പിച്ചത്. അതുപോലെ PA Warrier എല്ലുറപ്പുള്ള കവിത എന്നാണ് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ചത്. പാഠഭാഗത്തിലേക്ക് കടൽക്കാക്കകൾ എന്ന കവിതയാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഈ ഒരു കവിതയിൽ ഇന്നിൻ്റെ വായനയുമുണ്ട്, അന്നിൻ്റെ വായനയുമുണ്ട്. കാരണം കേരളം കടന്നുപോയ നീചമായ കറുത്ത സാമൂഹിക വ്യവസ്ഥകളുടെ അംശം ഉൾക്കൊള്ളുന്ന കവിതയാണ് കടൽക്കാക്കകൾ. കവിത ആരംഭിക്കുന്നത് ഒരു സ്കൂൾ മുറ്റത്ത് ഉച്ചഭക്ഷണ വേളയിൽ വിശപ്പും ദാഹവുമടക്കമുള്ള ജീവിത നിലനിൽപ്പും അതേസമയം ജാത്യാചാരങ്ങളാൽ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു കൂട്ടത്തെയും നമുക്ക് കാണാം. ഉച്ചഭക്ഷണത്തിനായി എല്ലാ കൂട്ടുകാരും വീടുകളിലേക്ക് പോകുമ്പോൾ ഒരു കൂട്ടർ എങ്ങോട്ടെന്നില്ലാതെ സ്കൂളിൽ തന്നെ വിശപ്പും ദാഹവും ഉമിനീരിനാൽ രുചിച്ച് അവിടെ നിൽക്കുന്നു. അവർക്ക് ഭക്ഷണം കഴിക്കാൻ സാഹചര്യം ഇല്ലാത്തത് കൊണ്ടാണ്. എന്നാൽ മറ്റൊരു കൂട്ടർ ആഹാരത്തിന് പഞ്ഞമൊന്നുമില്ല, എന്നാൽ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ച് ഉച്ചയിലെ ഇടവേളയ്ക്കുള്ളിൽ തിരിച്ച് സ്കൂളിലെത്താൻ കഴിയാത്തതിനാൽ ഉമിനീരിനാൽ വിശപ്പടക്കുന്നു. ഈ കൂട്ടത്തിലാണ് കവിതയിലെ ജ്യേഷ്ഠാനുജന്മാർ പെടുന്നത്. എന്തിന് ഈ കവിതയ്ക്ക് കടൽക്കാക്കകൾ എന്ന പേര് വന്നു? ഇതിനുള്ള ഉത്തരം ഈ കവിതയെ ഒരു കണ്ണിയിൽ കോർത്ത് അടയാളപ്പെടുത്തുവാൻ ഈ പേരിനല്ലാതെ മറ്റെന്തിനാണ് സാധിക്കുക എന്നുള്ളത് തന്നെയാണ്. കടൽക്കാക്കകൾ എല്ലാ സ്വാതന്ത്ര്യവും ഉള്ളവരാണ്. ഇവർക്ക് ജാത്യാചാരങ്ങളില്ല, ജാതിയുടെ അതിർവരമ്പുകളില്ല, അതുപോലെയുള്ള വേർതിരിവുകളൊന്നും തന്നെയില്ല. എന്നാൽ ഈ കവിതയിൽ അതല്ല സ്ഥിതി. കവിതയിലെ ജ്യേഷ്ഠാനുജന്മാർ മുന്തിയ ജാതിയിൽപ്പെടുന്നവരാണ്. അവരുടെ ബാല്യകാലത്തിലെ അനുഭവങ്ങൾ കവി പറഞ്ഞു പോകുന്നു. ഊണിനു വക ഇല്ലാത്തവരല്ല ഇവർ. വീട്ടിലെത്തി ഊണ് കഴിച്ചു വരാൻ നേരമില്ലാത്തവരാണ്. എന്നാൽ പുറത്തുനിന്നും കഴിച്ചുകൂടെയല്ലേ? ഇല്ല, കഴിയില്ല. ചായക്കടയിലോ മറ്റു ഭക്ഷണശാലയിലോ ശുദ്ധിയില്ലാതെ കയറാനും ഇവർക്ക് സാധിക്കില്ല. അവിടെയും ശുദ്ധാശുദ്ധി എന്ന ജാതിയുടെ അംശം ഇവരെ പിന്നോട്ട് വലിക്കുന്നു. ഇവർ പ്രകൃതിയെ ആസ്വദിച്ചും പക്ഷികളുടെ ശബ്ദത്താലും വിശപ്പിൻ്റെ കാഠിന്യത്തെ ഉരുക്കുകയാണ്. കുട്ടികളൊക്കെ മൈതാനത്ത് കളിക്കുന്നുണ്ട്. എന്നാൽ ഇവർക്ക് അവിടെയും പോകാൻ കഴിയുന്നില്ല. പോയാൽ കുട്ടികൾ കൈകൾ മുഖത്തോട് ചേർത്ത് മണപ്പിക്കും. നമ്മളിലുമില്ലേ ഈ ഒരു സ്വഭാവം? വല്ല ബിരിയാണിയോ മറ്റോ കഴിച്ചു കഴിഞ്ഞാൽ സുഹൃത്തുക്കളെയൊക്കെ മണപ്പിക്കുക, അതുപോലെയൊക്കെ തന്നെയാണ് ഇവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കണ്ടാണ് ഇരുവരും കടൽ തീരത്തേക്ക് പോകുന്നതും ആർത്തിരമ്പുന്ന കടലിനെ നോക്കി ഇരിക്കുന്നതും. ഇവിടെ നിന്നും ഇരുവരും ഒട്ടനവധി കാഴ്ചകൾ കാണുന്നു, ഒപ്പം കടൽക്കാക്കകളെയും. ഒരുപാട് കാര്യങ്ങൾ അവർ കാണുന്നുണ്ട്. അത് ഒരു പ്രകൃതിയുടെ സൗന്ദര്യം എന്ന പോലെയാണ് കവി കവിതയിൽ പറഞ്ഞു പോയിട്ടുള്ളത്. അത് ഞാൻ ഇവിടെ കൃത്യമായി എല്ലാം സൂചിപ്പിച്ചിട്ടില്ല. ഇവിടെയാണ് കടൽക്കാക്കകൾ ഇവർക്ക് ഒരത്ഭുതമാകുന്നതും ഈ സ്വാതന്ത്ര്യം നമുക്കില്ലല്ലോ എന്ന തോന്നലും ജനിക്കുന്നത്. പിന്നീട് കവിതയിൽ കാണുന്ന രണ്ട് സന്ദർഭങ്ങൾ, ഒന്ന് ജ്യേഷ്ഠൻ തൻ്റെ അനുജനോട് തൻ്റെ കുടുംബത്തിലെ കാരണവരെക്കുറിച്ചുള്ള കഥ പറയുന്നതാണ്. മറ്റൊന്ന് സ്കൂൾ കവാടത്തിനടുത്ത് മധുരപലഹാരം വിൽക്കുന്ന പാണ്ടിപ്പിള്ള അനുജന് മിഠായി നുകരാൻ കൊടുത്തതും അത് വീട്ടിലറിഞ്ഞ് ശകാരവും അടിയും കിട്ടുന്നതും ശുദ്ധാശുദ്ധി പാലിക്കാത്തവനെന്ന് ചാർത്തിക്കൊടുത്തതും ഒക്കെയാണ്. ജ്യേഷ്ഠൻ പറഞ്ഞ കഥയിലെ കാരണവർ രാത്രി വഞ്ചിയിൽ വൈക്കത്തേക്ക് സഞ്ചരിക്കെ വിശപ്പ് സഹിക്കവയ്യാതെ തോണി തുഴയുന്നവരെ കഴിക്കാൻ കൊണ്ടുവന്ന ചോറും മീൻകറിയും കട്ടെടുത്ത് കഴിക്കുന്നു. ഈ നിമിഷം അനുജൻ ആ കാരണവരെ ഓർക്കുന്നതായി നമുക്ക് കാണാം. അദ്ദേഹത്തിൻ്റെ ഭസ്മം പൂശിയ ശരീരവും കഴുത്തിലണിഞ്ഞ രുദ്രാക്ഷവും എല്ലാം അവൻ്റെ മനസ്സിലേക്ക് തെളിയുന്നതായും കാണാം. എല്ലാവരും ആദരിക്കപ്പെട്ട ഒരാളായിരുന്നു ആ കാരണവരെന്ന് പറയുന്നത്. ശുദ്ധാശുദ്ധി സങ്കല്പത്തെ ചട്ടം കെട്ടി പഠിപ്പിച്ച അദ്ദേഹം പോലും വിശപ്പിനു മുന്നിൽ അടിയറവ് പറഞ്ഞ നിമിഷം ഇവർ ഓർക്കുന്നു. പക്ഷേ എന്ത് കാര്യം, ഇവർ തന്നെ വളർത്തി പന്തലിപ്പിച്ച ദുരാചാരവും മറ്റും ചുറ്റിലും വട്ടമിട്ട് പറക്കുകയല്ലേ എന്നുള്ള ധ്വനിയും നമുക്ക് ഈ ഒരു കവിതയിൽ കാണാൻ കഴിയും. രണ്ടാമത്തെ സന്ദർഭത്തിൽ അനുജൻ പല വർണ്ണത്തിലുള്ള മധുര പലഹാരങ്ങൾ വിൽക്കുന്ന പാണ്ടിപ്പിള്ളയെ നോക്കി നിൽക്കുന്നു. അവസാനത്തെ ബെല്ല് മുഴങ്ങിയിട്ടും അവൻ്റെ കണ്ണുകൾ അവിടെ കുടുങ്ങിപ്പോയിരിക്കുന്നു. ഇത് കണ്ട പാണ്ടിപ്പിള്ള കുട്ടിക്ക് മിഠായി നുകരാൻ നൽകി. അവനത് ആസ്വദിച്ച് കഴിച്ചു. ഇത് വീട്ടിലറിഞ്ഞ് ശകാരവും അടിയും ലഭിക്കുന്നു. ഇവിടെയും ശുദ്ധാശുദ്ധി സങ്കല്പം തന്നെയാണ് വിലങ്ങുതടി എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് കവിതയിൽ കാണുന്നത് പുതിയ കാലത്തെ നാനാജാതിയിൽപ്പെടുന്നവരെയും ഉൾക്കൊണ്ടുകൊണ്ട് സ്വർഗം തീർത്ത കേരളത്തെയാണ്. പൂർണ്ണമായും ജാതി വേർതിരിവിൽ നിന്നും മുക്തമല്ലെങ്കിൽ കൂടിയും മാറ്റങ്ങളെ ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് പറയാം. ഇവിടെ കാണുന്ന പഴമയും പുതുമയും അവ വ്യക്തമാക്കുന്നുണ്ട്. ഈ കവിതയിൽ ഇന്നിൻ്റെ കേരളത്തെ പറയുമ്പോൾ അത് വട്ടമിട്ട് പാറി നടക്കുന്ന കടൽക്കാക്കകൾക്ക് സമാനമാണെന്ന് പറയാം. ഈ ഒരു കവിത ഒരു തലത്തിൽ പറഞ്ഞാൽ പുതുവായനയ്ക്കും സാധ്യത കൂടുതലുള്ളവയാണ്. കാരണം ഇവിടെ ഭൂതകാലവും വർത്തമാനകാലവും ഒരു നാണയത്തിൻ്റെ ഇരുവശം പോലെ അവതരിപ്പിച്ചത് കാണാം. ഒന്നിൻ്റെ അംശം മറ്റൊന്നിൽ നിന്നും പാടെ അകലുന്നില്ല, അങ്ങിങ്ങായി അവ അവശേഷിക്കുന്നുണ്ടെന്ന ധ്വനിയുമുണ്ട്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു വീഡിയോയെക്കുറിച്ച് പറയാനുള്ളത്. എല്ലാ ഭാഗവും കവർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകളിലൊക്കെ ഈ ഒരു പാഠഭാഗം കേട്ടിട്ടുണ്ടാവും. അതിനുശേഷം നിങ്ങൾ ഈ ഒരു വീഡിയോ കൂടി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് കൃത്യമായി അതിൻ്റെ ആശയം മനസ്സിലാവുന്നതായിരിക്കും. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിന് കൂടി ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും all the best. Thank you.